ഫലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം ഇല്ലം യുഅ്മിനു ബിഹാദൽ ഹദീസി അസഫാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മനസ്സിന് പിടികൂടിയ വല്ലാത്ത വിഷമവും സങ്കടവും അറിഞ്ഞുകൊണ്ട് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ള വചനമാണിത്. ഫലഅല്ലക, താങ്കളായേക്കാം, താങ്കൾ ആയേക്കാം. ലഅല്ല എന്ന് പറഞ്ഞാൽ ആയേക്കാം. അതേ അവസരത്തിൽ ചില മുഫസ്സിറുകൾ ആ ലഅല്ല എന്ന് പറഞ്ഞത് അരുത് എന്ന അർത്ഥപ്രകാരവും ആവാം എന്നും പറഞ്ഞിട്ടുണ്ട്. വിശദീകരിക്കുമ്പോൾ മനസ്സിലാവും എന്താണ് ആ രണ്ടും തമ്മിലെ വ്യത്യാസം എന്ന്. ഫലഅല്ലക, അപ്പോൾ താങ്കളായേക്കാം, ബാഖിഉൻ, ബഖ ബാഖിഉ എന്ന് പറഞ്ഞാൽ നശിപ്പിക്കുന്നവൻ, മുഹ്ലിക്. ബാഖിഉൻ നഫ്സക, താങ്കളുടെ ആത്മാവിനെ, താങ്കളുടെ ജീവൻ തന്നെ അപകടപ്പെടുത്തുന്നവരായേക്കാം. ഫലഅല്ലക ബാഖിഉൻ നഫ്സക, താങ്കൾ താങ്കളുടെ ജീവൻ തന്നെ അപകടപ്പെടുത്തുന്നവനായേക്കാം. എന്തിന്? എന്തിന്റെ പേരിൽ? അലാ ആസാരിഹിം, അവരുടെ പിന്നാലെ, അവരുടെ പിന്നാലെ നടന്നിട്ട്. ആസാറ് എന്ന് പറഞ്ഞാൽ കാൽപാദം, അസറ്, ആസാറ്. അപ്പൊ അലാ ആസാരിഹിം, അവരുടെ പിന്നാലെ. എന്ത് കാരണത്താൽ? ഇല്ലം യുഅ്മിനൂ, അവർ വിശ്വസിക്കാതിരിക്കുന്ന പക്ഷം. ഇല്ലം യുഅ്മിനൂ, അവർ വിശ്വസിക്കാതിരിക്കുന്ന പക്ഷം. ബിഹാദൽ ഹദീസി, ഈ വിഷയത്തിൽ, ഈ വിഷയത്തിൽ എന്ന് പറഞ്ഞാൽ ഉദ്ദേശം ഖുർആനിൽ, ഖുർആനിൽ അവർ വിശ്വസിക്കാത്തതിന്റെ പേരിൽ അവരുടെ പിന്നാലെ നടന്ന് അസഫൻ, ദുഃഖത്താൽ അവരുടെ പിന്നാലെ നടന്ന് ദുഃഖിച്ച് ജീവൻ തന്നെ അപകടപ്പെടുത്തുന്ന അവസ്ഥയോളം എത്തിയേക്കാം. വിശദീകരിക്കുമ്പോൾ കാര്യം വളരെ വ്യക്തമായി മനസ്സിലാവും. അതിന് മുന്നോടിയായിട്ട് ഇത് അർത്ഥം പറയുന്നത് എങ്ങനെയെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി.
ലഅല്ലക ബാഖിഉൻ നഫ്സക, താങ്കളുടെ ജീവനെ തന്നെ താങ്കൾ നശിപ്പിക്കുന്നവനായേക്കാം. എന്ത് കാരണത്താൽ? ഇനി അവസാനത്തെ ആയത്തിന്റെ അവസാന ഭാഗത്തേക്ക് നോക്കുക. അസഫൻ, ദുഃഖത്താൽ, ദുഃഖത്തിന്റെ ഭാരം കൊണ്ട് അങ്ങയുടെ ജീവൻ പോലും അപകടപ്പെടുന്ന അവസ്ഥയിലായേക്കാം. ഇനി വീണ്ടും അപ്പുറത്തേക്ക് തന്നെ വരിക. എന്ത് കാരണത്താൽ? അലാ ആസാരിഹിം, അവരുടെ പിന്നാലെ നടന്നിട്ട്. എന്താ അവരുടെ പിന്നാലെ നടന്ന് ദുഃഖിക്കാൻ കാരണം എന്താ? ഇല്ലം യുഅ്മിനൂ ബിഹാദൽ ഹദീസി, ഈ വിഷയത്തിൽ ഈ വാർത്ത അവർ വിശ്വസിക്കാതിരിക്കുന്ന പക്ഷം. ഇപ്പൊ കാര്യം വ്യക്തമായിട്ടുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മനസ്സിൽ അഗാധമായ ദുഃഖവും സങ്കടവും വിഷമൊക്കെ എപ്പോഴും നിറഞ്ഞു നിന്നിരുന്നു. എന്തിന്റെ പേരിൽ? നമ്മളൊക്കെ വിഷമിക്കുക എന്തിന്റെ പേരിലാ? നമുക്ക് ദുന്യാവിലെ എന്തെങ്കിലും സൗകര്യം കുറഞ്ഞാല്, സാമ്പത്തികമായി നമ്മൾ പരാജയത്തിലായാല്, മറ്റേതെങ്കിലും രൂപത്തിലുള്ള ഭൗതിക ലോകത്തുള്ള ഏതെങ്കിലും കമ്മികൾ, പരീക്ഷണങ്ങൾ നമുക്ക് വന്നാലൊക്കെയാണ് നമ്മുടെയൊക്കെ മനസ്സ് വല്ലാതെ വേദനിക്കുക, ദുഃഖിക്കുക. അതേവസരത്തിൽ മഹാന്മാരായ പ്രവാചകന്മാർ, വിശിഷ്യ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ളവർ, അവരുടെ മനസ്സിൽ സദാ ഒരൊറ്റ ചിന്തയാണുള്ളത്: ഞങ്ങളെ ജനം നന്നാവണം, ഞങ്ങളുടെ അനുയായികൾ നന്നാവണം, അവരൊരിക്കലും നരകത്ത് പോവാൻ പാടില്ല, എല്ലാവരും സ്വർഗത്തിലെത്തണം, അതുകൊണ്ട് അവരൊക്കെ വിശ്വസിക്കണം, അള്ളാഹുവിനോട് ധിക്കാരമുള്ള ആളുകളായിട്ട് എൻ്റെ അനുയായികൾ മാറാൻ പാടില്ല, എൻ്റെ സമുദായത്തിലെ ഒരു മെമ്പർ പോലും നരകത്തിയിൽ കടക്കരുത്. ഇതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഏക മോഹം. അതുകൊണ്ട് എങ്ങനെ കോരിക്കൊടുത്തിട്ടാണ്, എങ്ങനെ വാരിക്കൊടുത്തിട്ടാണ് അവരെ ഇതൊന്ന് ബോധ്യപ്പെടുത്തിയിട്ട് എല്ലാവരും ഈ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അധ്യാപനങ്ങളുമൊക്കെ സ്വീകരിച്ചൊന്ന് മുഅ്മിനീങ്ങളായി ജീവിച്ച് കാണുക. ആ ചിന്ത മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മനസ്സിലുള്ളത്. അങ്ങനെ ഒരു മോഹം കൊണ്ട് നടക്കുന്ന ഒരു നബിക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ സങ്കടം എന്തായിരിക്കും? താൻ ഇത്രത്തോളം കരള് പറിച്ചു കൊടുത്തിട്ടും ആത്മാർത്ഥമായി അവരുടെ കൂടെ നിന്ന് അവരുടെ പരലോക വിജയത്തിനാവശ്യമായ എല്ലാ കാര്യങ്ങളും യുക്തി യുക്തം വിശദീകരിക്കേണ്ട വിധത്തിൽ സുവ്യക്തമായ തെളിവുകളിലൂടെ ബുദ്ധിപരമായും എല്ലാ നിലക്കും അവർക്ക് വിശദീകരിച്ചു കൊടുത്തിട്ടും എൻ്റെ ജനങ്ങളെന്താ നന്നാവാത്തത്?
എന്താ അവർ പഴച്ചു പോകുന്നത്? ഇത് ആത്മാർത്ഥതയുള്ള ഒരു പ്രബോധകന്റെ മനസ്സിൽ തീർച്ചയായും സ്വാഭാവികമാണ്. അവിടെയൊക്കെ മനസ്സിൽ നമുക്കൊക്കെ തോന്നാറില്ലേ, ഞാൻ എത്ര ഉപദേശിച്ചിട്ടെന്താ എൻ്റെ വാപ്പ ശരിയാകണില്ല, എൻ്റെ ഉമ്മാക്ക് ഇപ്പോഴൊരു മാറ്റം വരുന്നില്ല, എൻ്റെ കുടുംബത്തിലെ അംഗങ്ങൾക്കൊരു മാറ്റം വരുന്നില്ല, ഞാൻ എന്ത് തന്നെ അവരുടെ മുമ്പിൽ ആത്മാർത്ഥമായി പഠിപ്പിച്ചു പറഞ്ഞു കൊടുത്തിട്ടും അവരൊന്നും ഈ സത്യം അംഗീകരിക്കാതെ നിഷേധാത്മകമായ നയമാണവർ സ്വീകരിക്കുന്നത്. അവരിതിനെ തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? ആ പ്രവാചകന്മാരുടെ മനസ്സിലുണ്ടായ അതീവമായ സങ്കടമായിരുന്നു അത്. വിശുദ്ധ ഖുർആൻ പല സ്ഥലത്തും ഈ സങ്കടത്തിന് അള്ളാന്റെ റസൂലിനെ വളരെയേറെ സമാശ്വസിപ്പിക്കുന്നുണ്ട്. എന്തിനാ നബിയെ നിങ്ങൾ ഇങ്ങനെ വിഷമിക്കുന്നത്? നിങ്ങളിങ്ങനെ വിഷമിച്ച് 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 നിങ്ങളില്ലാണ്ടായി പോകും. ഇങ്ങനെ സങ്കടപ്പെടുന്ന എന്തിനാ? ഇങ്ങനെ നിങ്ങൾ സങ്കടപ്പെട്ട് കാലം കഴിച്ചു കൂട്ടിയാല് നിങ്ങളെ ജീവൻ തന്നെ അപകടത്തിലായി പോകും. നിങ്ങൾ ശാരീരികമായും മാനസികമായും തളരും നബിയെ. എന്തിനാ നിങ്ങൾ ഇങ്ങനെ വിഷമിക്കുന്നത്? നിങ്ങൾ എന്തിനാ ഇങ്ങനെ മാനസികമായി ദുഃഖം അനുഭവിക്കുന്നത്? എൻ്റെ ജനത എന്താ നന്നാവാത്തത്? എൻ്റെ ഉമ്മത്തെന്താ നന്നാവാത്തത്? എൻ്റെ ജനത്തിനോട് ഞാനിനി എങ്ങനെയാ പറഞ്ഞു കൊടുക്കേണ്ടത്? ഇതോർത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ രാപ്പകൽ ഭേദമന്യേ വല്ലാതെ സങ്കടപ്പെട്ടിരുന്നു എന്നാണ് അള്ളാഹു പറയുന്നത്. ആ സങ്കടത്തിന്റെ ആധിക്യമാണ് ഈ വചനങ്ങളിൽ. ഫലഅല്ലക, ഓ നബിയെ, താങ്കൾ ആയേക്കാം, ഈ രൂപത്തിൽ പോയാൽ ആയേക്കാം. ബാഖിഉൻ നഫ്സക, താങ്കളുടെ ജീവനെ തന്നെ അപകടപ്പെടുത്തുന്നവനായേക്കാം. ജീവൻ തന്നെ അങ്ങ് പോയി പോകട്ടോ നബിയെ. എന്തിന്? അലാ ആസാരിഹിം, അവരുടെ പിന്നാലെ നടന്നിട്ട്. എന്താ അവരുടെ പിന്നാലെ നടക്കാൻ? വിശ്വസിക്കും ജനങ്ങളെ. നീ എന്താ ഞാൻ ഞങ്ങൾക്ക് പറഞ്ഞു തരേണ്ടത്? നിങ്ങൾ അബദ്ധത്തിലാണ് എന്റെ ജനങ്ങളെ, നിങ്ങൾ ശിർക്കാ ചെയ്യുന്നത്, നിങ്ങൾ ചെയ്യുന്നത് കുഫറാണ്. ഇങ്ങനെ നിങ്ങൾ മരിച്ചുപോയാൽ നിങ്ങൾ വലിയ മാരകമായ നരകാഗ്നിയിലേക്ക് ശാശ്വതത്വമായിട്ട് നിങ്ങൾ തള്ളപ്പെടും. എൻ്റെ ജനങ്ങളെ, ഞാൻ നിങ്ങളോട് ഗുണകാംക്ഷയോടെ പറയാണ്, ഞാൻ പറയുന്നത് ഒന്ന് കേൾക്കൂ നിങ്ങൾ. ഞാൻ നിങ്ങളുടെ ശത്രുവല്ല, ഞാൻ നിങ്ങളുടെ ഗുണത്തിന് വേണ്ടിയാ പറയുന്നത്, ഒന്ന് നന്നാവിൻ നിങ്ങൾ എന്നിങ്ങനെ ഇവരുടെ പിന്നാലെ ദുഃഖിച്ച് നടന്ന് അങ്ങനെ താങ്കളുടെ ജീവന് തന്നെ അത് ഭീഷണിയാകും നബിയെ. ഇല്ലം യുഅ്മിനൂ ബിഹാദൽ ഹദീസി, ഹാദൽ ഹദീസ് എന്ന് പറഞ്ഞാൽ ഈ ഖുർആൻ, ഈ ഖുർആൻ അനുസരിച്ച് ജീവിക്കാത്തതിന്റെ പേരിൽ അസഫൻ സങ്കടപ്പെട്ടിട്ട് നിങ്ങളിങ്ങനെ അവരുടെ കാര്യമോർത്ത് ദുഃഖിച്ചിട്ട് നിങ്ങൾക്ക് വിഷമം ആകെ പ്രയാസാകും നബിയെ, ആകെ നിങ്ങൾ ക്ഷീണിച്ചു പോകും എന്ന്.